തൃശൂരിൽ സി പി എം സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പാർട്ടിയുടെ നൂറ്റിയൊന്ന് സ്ഥാവര ജംഗമ വസ്തുക്കളുടെ വിവരങ്ങൾ മറച്ചുവെച്ചു. കേസിൽ കൂടുതൽ അന്വേഷണം നടത്താനാണ് ഇ ഡിയുടെ തീരുമാനം. karuvannur bank തട്ടിപ്പ് കേസിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവും തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസും ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകും. കേന്ദ്ര ഏജൻസികളുടെ നടപടിക്കെതിരെ തൃശൂർ ജില്ലയിൽ ഇന്ന് ലോക്കൽ കമ്മിറ്റി തലത്തിൽ പ്രതിഷേധങ്ങൾക്ക് സി പി എം ആഹ്വാനം ചെയ്തു. ആർ റോഷിപാൽ വിശദാംശങ്ങളുമായി. റോഷിപാൽ, ഇ ഡിയുടെ അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഇപ്പോൾ ആരെയാണ് നിങ്ങളെല്ലാം ഇ ഡി ഓഫീസിന് മുമ്പിൽ കാത്തിരിക്കുന്നത്?
നികേഷ്, അല്പസമയത്തിനകം തന്നെ Thrissur C P I M ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, ഒപ്പം മുൻ M P P K Biju, P K Shajar, ഈ മൂന്ന് പേർ ഇ ഡി ഓഫീസിൽ ഹാജരാകും. ഏതാണ്ട് പത്തരയ്ക്ക് ഹാജരാകാനുള്ള നിർദ്ദേശമാണ് ഇ ഡി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അല്പസമയത്തിനകം തന്നെ ഇവർ തുടർ ചോദ്യം ചെയ്യലിനാണ് ഇന്ന് വിധേയമാകുക. നേരത്തെ പലവട്ടം എം എം വർഗീസ് ഉൾപ്പെടെയുള്ള karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. അതിന്റെ ഒരു തുടർ ചോദ്യം ചെയ്യലാണ്. കാരണം ഏറ്റവും ഒടുവിലത്തെ ദിവസങ്ങളിൽ ചില ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ചില സംശയ നിവാരണമാണ് ഇ ഡി ശ്രമിച്ചത്. പക്ഷേ അതിൽ വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉൾപ്പെടെ തയ്യാറായിട്ടില്ല. ഒപ്പം ഇന്ന് ഹാജരാകുമ്പോൾ മറ്റു രേഖകളടക്കം ഇന്ന് സ്വാഭാവികമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടി വരും. കാരണം തൃശ്ശൂരിൽ സി പി ഐ എം ഇപ്പോൾ പി കെ ബിജു ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി ഇ ഡി ഓഫീസിലേക്ക് വരുന്നുണ്ട്. പി കെ ബിജു പി കെ ബിജുവിന് പിറകിലുള്ളത് സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ മകനാണ്. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് കൂടി അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരും. ഏതായാലും ഈ ഏറ്റവും പ്രധാനമായി തൃശ്ശൂരിൽ karuvannur ബാങ്കിന് പുറമെ മറ്റ് ചില സഹകരണ ബാങ്കുകളിലടക്കം സി പി എം ചില അക്കൗണ്ടുകൾ അത് കൃത്യമായി അത് മറച്ചുവെച്ചു. നേരത്തെ ആദായ നികുതി വകുപ്പിന് മുന്നിൽ ഈ വിവരങ്ങൾ നൽകിയില്ല എന്ന കണ്ടെത്തൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ആ ഒരു കണ്ടെത്തലിന്റെ വ്യക്തത വരുത്തേണ്ടതുണ്ട് ഇ ഡിക്ക്. മാത്രവുമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്നത് ഏതാണ്ട് നൂറ്റി ഒന്ന് വസ്തുക്കൾ, ഈ പലയിടങ്ങളിലായി ഭൂമി, കെട്ടിടങ്ങൾ ഉൾപ്പെടെ നൂറ്റിയൊന്ന് വസ്തുക്കൾ അത് കൃത്യമായി ആദായ നികുതി വകുപ്പിന് മുന്നിൽ ആ വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് അങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തിയത്. ആ വിവരങ്ങളൊന്നും സി പി എം നേതൃത്വം കൈമാറിയിട്ടില്ല. അത് കൃത്യമായി ആദായ നികുതി വകുപ്പിന് മുന്നിൽ നൽകുന്ന കണക്കുകളിൽ അത് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല എന്ന കണ്ടെത്തലുകൾ കൂടി. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസമടക്കം ആദായ നികുതി വകുപ്പ് ഈ karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചില പരിശോധനകൾ പൊതു ദേശസാൽകൃത ബാങ്കുകളിലടക്കം നടത്തിയിരുന്നു. അതിലടക്കം ചില കണ്ടെത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ഈ karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിന്റെ അന്വേഷണ കമ്മീഷൻ നേതൃത്വം നൽകി പി കെ ബിജു അവർ നടത്തിയ അന്വേഷണത്തിലെ ചില പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ, ആ വിവരങ്ങൾ ഇപ്പോൾ നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചിലയിടങ്ങളിൽ നിന്നായി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ വിവരങ്ങൾ ശേഖരിക്കുകയും ആ വിവരങ്ങളിലടക്കം വ്യക്തത വരുത്തണം എന്നതിന്റെ ഉദ്ദേശം കൂടിയുണ്ട്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ വിശദമായി വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നത്.
റോഷിപാൽ, അവസാന ഘട്ടത്തിൽ ഒരിക്കൽ കൂടി ഇപ്പോൾ നരേന്ദ്രമോദി വരാനിരിക്കുകയാണ്.
ഇപ്പോൾ മുൻ എം പി
karuvannur കേന്ദ്രീകരിച്ചുള്ള പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് ആ ലൊക്കേഷൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. karuvannur വളരെ പ്രധാനപ്പെട്ട വിഷയമാക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇപ്പോൾ വീണ്ടും എം എം വർഗീസിനെയും പി കെ ബിജുവിനെയും തുടരെ തുടരെ ചോദ്യം ചെയ്യുന്നത്, അതുപോലെ തന്നെ ഡിക്ലെയർ ചെയ്യാത്ത അക്കൗണ്ടുകൾ ഉണ്ട് എന്ന് പറയുന്നത്, അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത്, ഇപ്പോൾ കൂടുതൽ സ്ഥാപന ജംഗമ വസ്തുക്കളിലേക്ക് നീങ്ങുന്നത്. സ്വാഭാവികമായും ഇതായിരിക്കും തൃശ്ശൂരിലൊരു ഫൈനൽ സ്ട്രൈക്ക് കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
സ്വാഭാവികമായും അങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് നൽകിയ ഉറപ്പുകളിൽ ഒന്ന് karuvannur കേസിൽ കൃത്യമായ അന്വേഷണം കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ്. ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം അക്കാര്യത്തിൽ ഉണ്ടാകുമെന്നാണ്. മാത്രവുമല്ല, നേരത്തെ തൃശ്ശൂരിൽ ആദ്യഘട്ടത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വന്ന പ്രചാരണത്തിലും പ്രധാനമന്ത്രി karuvannur വിഷയം പരാമർശിച്ചു. പിന്നീട് സംസ്ഥാനത്തെ ബി ജെ പിയുടെ ബൂത്ത് തലത്തിലുള്ള അവലോകന യോഗത്തിൽ പങ്കെടുത്തപ്പോഴും karuvannur പരാമർശിക്കുന്നു. ഒരു പ്രധാനമന്ത്രിയാണ് സംസ്ഥാനത്തെ ഒരു പ്രാദേശികമായി നടന്ന ഒരു തട്ടിപ്പിന്റെ വിവരങ്ങൾ തുടർച്ചയായി പ്രതിപാദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഈ കാര്യത്തിൽ കൂടുതൽ ജാഗ്രതയും ഒപ്പം കൃത്യമായി ഇടപെടലും പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാകും. അങ്ങനെയെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ തരത്തിലുള്ള ഒരു സമ്മർദ്ദം സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ വളരെ വിശദമായ പരിശോധനയും അന്വേഷണവും ഉണ്ടാകും. രാഷ്ട്രീയമായി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തൃശൂർ, ആലത്തൂർ മണ്ഡലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ ഒന്ന് karuvannur bank തട്ടിപ്പാണ്. കാരണം ഈ തട്ടിപ്പിന് നിരവധി പേർ ഇരയായിട്ടുണ്ട്, സാധാരണക്കാരടക്കം.
തീർച്ചയായും
അപ്പോൾ അവരുടെ പിന്തുണയടക്കം ഇതുവഴി ലഭ്യമാക്കാൻ തങ്ങൾക്ക് അനുകൂലമാകും എന്ന ഒരു പ്രതീക്ഷ സി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി പതിനഞ്ചിന് ആലത്തൂർ അല്ലെങ്കിൽ തൃശൂർ മേഖലയിൽ വീണ്ടും പ്രചാരണത്തിനെത്തുമ്പോൾ അതിനു മുമ്പ് ഒരു പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള കടുത്ത നടപടികൾ ഉണ്ടാകുമോ എന്ന് കാത്തിരുന്നത്.
ശരിയാണ്, ആലത്തൂരാണ് ഈ മണ്ഡല പരിധി എങ്കിൽ പോലും thrissur ലോക്സഭാ സീറ്റിൽ ത്രികോണ മത്സരം ഉണ്ടാവുന്നു. അവിടെ കൂടുതൽ മെച്ചപ്പെട്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം. പക്ഷെ പ്രധാനമന്ത്രി ഇനി തൃശ്ശൂർ വന്ന് താമസിച്ചാലും കുഴപ്പമില്ല, തൃശ്ശൂരിൽ ജയിക്കാനാകില്ല എന്ന് എം വി ഗോവിന്ദ മാസ്റ്ററും കഴിഞ്ഞ ദിവസം പറയുന്നു. രാഷ്ട്രീയം പുരോഗമിക്കുകയാണ്.